ഞാൻ എവിടെയും പരാതിക്കാരിയുടെ പേര് വെളിപ്പെടുത്തുകയോ അവരെ ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്ന രീതിയിൽ ഒരു പരാമർശം പോലും എന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയോ ചെയ്തിട്ടില്ല. ഞാൻ ഏതാണ്ട് ഒരു വർഷക്കാലം മുമ്പ് പങ്കെടുത്തൊരു വിവാഹത്തിന്റെ ചടങ്ങിന്റെ ഫോട്ടോ ഞാൻ അന്നത്തെ ദിവസം, അതായത് ആ ഒരു വർഷക്കാലം മുമ്പ് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത് മറ്റു ചില ആളുകൾ ദുരുപയോഗിച്ചതായിട്ട് ചില മാധ്യമപ്രവർത്തകർ എന്നെ ശ്രദ്ധയിൽപ്പെടുത്തി. ആ നിമിഷം തന്നെ ഞാൻ അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അതിനപ്പുറം ഞാൻ എവിടെയാണ് മാധ്യമ ഈ പറയുന്ന പരാതിക്കാരിയുടെ പേര് ഞാൻ എവിടെയാണ് റിവീൽ ചെയ്തിട്ടുള്ളത്? വാസ്തവത്തിൽ പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയത് DYFI ആണ്. DYFI യുടെ ബ്ലോക്ക് പ്രസിഡന്റ് പരസ്യമായി നിന്ന് ആ പരാതി ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ അവരുടെ ഭർത്താവിന്റെ രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ എന്റെ കൈവശമുണ്ട്. അദ്ദേഹം നടത്തിയിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ എന്റെ കൈവശമുണ്ട്. അപ്പൊ സർക്കാർ വാസ്തവത്തിൽ കേസെടുക്കുന്നത് DYFI ക്കെതിരെയാണ് കേസെടുക്കുന്നത്. ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഇരയുടെ പേര് പുറത്തു വരരുത് എന്ന ഉദ്ദേശത്തോടുകൂടി അത് ഡിലീറ്റ് ചെയ്ത എന്നെ ഇതിൽ പ്രതിചേർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതെല്ലാം നിയമ നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നേരിടും.
അതിജീവിതയുടെ വിവരങ്ങൾ മനഃപൂർവ്വം വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് Sandeep Varier ട്വന്റി ഫോറിനോട് പറഞ്ഞത്. ഒരു വർഷം മുൻപ് പങ്കെടുത്ത വിവാഹത്തിന്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ അന്ന് അപ്ലോഡ് ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴത് പലരും ദുരുപയോഗം ചെയ്യുന്നു. അത് ശ്രദ്ധയിൽപ്പെടുത്തിയ സമയം തന്നെ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്തതാണ്, പണ്ടിട്ടതാണെങ്കിലും എന്നതാണ് Sandeep Varier പറഞ്ഞിട്ടുള്ളത്. രാഷ്ട്രീയമായും നിയമപരമായും ഒക്കെ ഈ കേസിനെ നേരിടും. നാലാം പ്രതിയാണ് Sandeep Varier. കേസിനെ നേരിടുമെന്നുള്ളതാണ് Sandeep വാര്യരുടെ ട്വന്റി ഫോറിനോടുള്ള പ്രതികരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.